പാലക്കാട് തിരുവേഗപ്പുറയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ പാഞ്ഞടുത്ത് തെരുവുനായ്ക്കൾ. തെക്കുമല പാലക്കാവ് ക്ഷേത്രത്തിന് സമീപമാണ് സംഭവം. പെൺകുട്ടിയുടെ സമയോചിത ഇടപെടലാണ് മറ്റു കുട്ടികളെ രക്ഷപ്പെടുത്തിയത്.
കുട്ടികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമാണ്. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ തെക്കുമല പാലക്കടവ് ക്ഷേത്രത്തിന് സമീപത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വീട്ടുമുറ്റത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ച് കുട്ടികളാണ് ഉള്ളത്. ഇവർ റോട്ടിലേക്ക് ഇറങ്ങി ആ സമയം തന്നെ തെരുവ് നായ്ക്കൂട്ടം ഓടി അടുക്കുകയായിരുന്നു. വേഗത്തിൽ ഈ ഗേറ്റിന് അകത്തേക്ക് വീട്ടുമുറ്റത്തേക്ക് കയറുകയും ഒരു പെൺകുട്ടി ഗേറ്റ് അടയ്ക്കുകയും ചെയ്തു. ആ ഗേറ്റ് അടച്ചതോടുകൂടി പിന്നീട് ഈ തെരുവ് നായ്ക്കൾ ഈ വീട്ടിനകത്തേക്ക് കയറാതെ പോവുകയായിരുന്നു. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ ഈ കുട്ടികളെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. എന്തായാലും ആ കുട്ടിയുടെ സമയോചിതമായ ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്.